നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാവുമായ arvind kejriwal ഇന്നലെ അന്തി ഉറങ്ങിയത് ജയിലിലാണ്. കെജ്രിവാളിനെ മിനിഞ്ഞാന്ന് രാത്രിയിൽ ഇ ഡി കസ്റ്റഡിയിലെടുത്തു. ഇ ഡി ഓഫീസിലേക്ക് കൊണ്ടുപോയി. ഇ ഡി ഓഫീസിലായിരുന്നു മിനിഞ്ഞാന്ന് രാത്രി. ഇന്നലെ നാടകീയമായ രംഗങ്ങൾക്കൊടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക കോടതി റിമാൻഡ് ചെയ്യാൻ ഉത്തരവിടുകയാണ് ചെയ്തത്. റിമാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നേരെ കൊണ്ട് ജയിലിലടയ്ക്കുക എന്നതല്ല, നേരെ ഇ ഡിയുടെ കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുത്തു. ഏതാണ്ട് ആറ് ദിവസം, ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ഇ ഡി കസ്റ്റഡിയിൽ ഡൽഹി മുഖ്യമന്ത്രിയെ വിട്ടുകൊടുത്തത്. ഈ ആറ് ദിവസവും ഇ ഡി ഉദ്യോഗസ്ഥർക്ക് അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാം. വൈകുന്നേരം അദ്ദേഹം അന്തി ഉറങ്ങുന്നത് ജയിലിലാണ്. അതായത് ഇന്നലെ arvind kejriwal എന്ന ഡൽഹി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന പദവിയോടെ ഡൽഹിയിലെ ജയിലിലാണ് ഉറങ്ങിയത് എന്നർത്ഥം. ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാവാം ഒരു മുഖ്യമന്ത്രി ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ജയിലിൽ അന്തി ഉറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദവി എങ്ങനെ മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. ഹേമന്ത് സോറനെ ആഴ്ചകൾക്ക് മുമ്പ് അറസ്റ്റ് ചെയ്തപ്പോൾ അതിന് തൊട്ടു മുമ്പ് അദ്ദേഹം ആ പദവി രാജിവെച്ചിരുന്നു. ലാലു പ്രസാദ് യാദവായിരുന്നു മുഖ്യമന്ത്രി പദവിയിലിരിക്കവേ അറസ്റ്റ് രേഖപ്പെടുത്തപ്പെട്ട മറ്റൊരു നേതാവ്. പക്ഷേ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ യാദവും രാജിവെച്ചിരുന്നു. എന്നാൽ arvind kejriwal രാജിവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി ആ പദവിയിലിരുന്നു കൊണ്ട് ജയിലിൽ അന്തിയുറങ്ങിയതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദവിയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ തുടരുകയാണ്. രാജിവെക്കില്ല എന്ന് കെജ്രിവാൾ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയും പറയുന്നു താൻ രാജിവെക്കില്ല, താൻ അനീതിയുടെ ഇരയാണ്, താൻ നീതിക്ക് വേണ്ടി പോരാടുകയാണ്, അതുകൊണ്ട് ആ പദവി രാജിവെക്കില്ല എന്ന് കെജ്രിവാൾ പറയുന്നു. തൽക്കാലം ജയിലിൽ കിടക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. അങ്ങനെ രാജിവെക്കാതെ മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഭരണം നയിക്കാൻ കഴിയും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അതത്ര എളുപ്പമല്ല. ഒരു മുഖ്യമന്ത്രിക്ക് പലരുമായും കൂടിക്കാഴ്ച നടത്തേണ്ടതുണ്ട്, പല ഫയലുകളും കാണേണ്ടതുണ്ട്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ജയിലായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കണം. അതിന് നിയമപരമായ അവകാശമുണ്ട്. എന്നാൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ അതിന് ശ്രമിക്കില്ല. arvind kejriwal ഭരിക്കാതിരിക്കുക എന്നതാണ് ഈ കോലാഹലങ്ങളുടെയൊക്കെ ആകത്തുക എന്നതുകൊണ്ട് തന്നെ അതിനവസരം കൊടുക്കില്ല. അങ്ങനെ വരുമ്പോൾ ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാവും. അതിനുള്ള സാധ്യത ഒഴിവാക്കിക്കൊണ്ട് ഒരുപക്ഷെ കെജ്രിവാളിനെ പുറത്താക്കി ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയേക്കും. ഇനി ഒരു വർഷം കൂടി മാത്രമേ കെജ്രിവാളിന് കാലാവധിയുള്ളൂ. രണ്ടായിരത്തി ഇരുപതിലാണ് മൂന്നാം തവണ കെജ്രിവാൾ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അടുത്ത വർഷമാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ ഒരുപക്ഷെ കെജ്രിവാളിനെ പുറത്താക്കിയേക്കാം. ആം ആദ്മിയെ പൂട്ടുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയാണ് ഇടപെടൽ എന്നതിന്റെ സൂചനയാണ് ഏതാണ്ട് ഒരു വർഷം മുൻപ് ആ കെജ്രിവാളിന്റെ പിൻഗാമിയാവേണ്ട ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. അന്ന് പറഞ്ഞത് മനീഷ് സിസോദിയാണ് ഈ ഗൂഢാലോചനയുടെ മുഖ്യ സൂത്രധാരൻ എന്നാണ്. അതുകൊണ്ട് മനീഷ് സിസോദിയെ ജയിലിൽ അടച്ചു. മനീഷ് സിസോദിയ ഉപമുഖ്യമന്ത്രി പദവി രാജിവെച്ചു. ഇപ്പോഴും സിസോദിയ ജയിലിലാണ്. ഈ ഒരു വർഷം കഴിഞ്ഞ് മുഖ്യമന്ത്രിയെ തന്നെ പുറത്താക്കുമ്പോൾ വലിയൊരു ഭരണ പ്രതിസന്ധി ഉണ്ടാവുമെന്ന് അവർക്കറിയാം. കാരണം മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ജയിലിലാകുമ്പോൾ ആം ആദ്മിയിൽ ഉണ്ടാവുന്ന ഭിന്നത തന്നെയാണ് ഈ നീക്കങ്ങളുടെ പിന്നിലെ പ്രധാനപ്പെട്ട അജണ്ട. എന്തായാലും അതിനെ എങ്ങനെയാണ് ആം ആദ്മി നേരിടുന്നത് എന്ന് കണ്ടറിയേണ്ടതുണ്ട്. വ്യാഴാഴ്ച രാത്രിയിൽ ഏതാണ്ട് രണ്ടു മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് കെജ്രിവാളിനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് ഇ ഡിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത്. ഇ ഡിയുടെ ഓഫീസിൽ ചോദ്യം ചെയ്യൽ തുടർന്നു. ഇന്നലെ പ്രത്യേക കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ മണിക്കൂറുകളോളം നീണ്ട വാദപ്രതിവാദങ്ങൾ നടന്നു. കോൺഗ്രസ് നേതാവും മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനുമായ മനു അഭിഷേക് സിംഗ്വിയാണ് കെജ്രിവാളിന് വേണ്ടി വാദിച്ചത്. വലിയ തോതിൽ വാദപ്രതിവാദങ്ങൾ നീണ്ടുനിന്നു. ഒടുവിൽ കോടതി വിധി പറയാൻ വേണ്ടി കേസ് വെച്ചു. മണിക്കൂറുകൾക്ക് ശേഷമാണ് വിധി പ്രഖ്യാപനം ഉണ്ടാവുന്നത്. കെജ്രിവാളാണ് ഈ ഗൂഢാലോചനയുടെ മുഖ്യ ആസൂത്രകൻ എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. വലിയ തോതിലുള്ള അഴിമതിയാണ് നടന്നത്. ഇപ്പോൾ ഏതാണ്ട് നൂറ് കോടിയുടെ അഴിമതി നടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുഖ്യ സൂത്രധാരൻ എന്ന നിലയിൽ കെജ്രിവാളിന് ജാമ്യം കൊടുക്കരുത് എന്ന വാദമായിരുന്നു പ്രോസിക്യൂഷൻ ഉയർത്തിയത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഡൽഹി സർക്കാർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ ഒരു മദ്യനയം പ്രഖ്യാപിക്കുന്നു. ഈ മദ്യനയം അനുസരിച്ച് ആർക്കു വേണമെങ്കിലും സ്വകാര്യ മേഖലയിൽ അവിടെ മദ്യ കച്ചവടം നടത്താം. അതിനുവേണ്ടി അവർ ഓക്ഷൻ നടത്തുന്നു. ഡൽഹി ഏതാണ്ട് മുപ്പത്തിരണ്ട് സോണുകളായി തിരിച്ച് ഒരു സോണിൽ പരമാവധി ഇരുപത്തിയേഴ് മദ്യശാലകൾ എന്ന നിലയിൽ ഏതാണ്ട് എണ്ണൂറിലധികം മദ്യശാലകൾ തുടങ്ങാനായിരുന്നു തീരുമാനം. ഈ മുപ്പത്തി രണ്ട് സോണുകളും വെവ്വേറെയായി ലേലം ചെയ്തു. ലേലത്തിൽ ആർക്കും പങ്കെടുക്കാം, ചില നിബന്ധനകളുണ്ട്. ആ ലേലത്തിൽ പങ്കെടുത്ത് മദ്യശാലകൾ കൈപ്പറ്റിയത് സൗത്ത് ലോബി എന്നറിയപ്പെടുന്ന മദ്യലോബിയാണത്രേ. അതിനെ നിയന്ത്രിക്കുന്ന മുൻ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിതയായിരുന്നു. കെ കവിത അടക്കമുള്ള ഈ സൗത്ത് ലോബിയിൽ നിന്നും ഏതാണ്ട് നൂറ് കോടി രൂപ കൈക്കൂലി കൈപ്പറ്റിക്കൊണ്ടാണ് അവർക്ക് മദ്യശാലകൾ കൊടുത്തത്. അവർക്ക് നികുതി ഇളവുകൾ കൊടുത്തു. അവർ നൂറ് കോടി കൊടുത്തപ്പോൾ ഏതാണ്ട് അറുന്നൂറ് കോടിയുടെ ലാഭമുണ്ടാക്കിയെന്ന് പറയുന്നു. എന്നാൽ സർക്കാർ പറയുന്നത് അതുവരെ മദ്യശാലകൾ വഴി സർക്കാരിനുണ്ടായിരുന്ന ലാഭം പല ഇരട്ടിയായി വർദ്ധിച്ചു. കുറഞ്ഞത് നൂറ്റി അൻപത് ഇരട്ടി വർദ്ധിച്ചു. സർക്കാരിന് ലാഭമുണ്ടായി, ജനങ്ങൾക്ക് മികച്ച മദ്യം കൊടുത്തു. ഇത് പകവീട്ടലാണ് എന്ന് പറയുന്നു. ഈ നൂറ് കോടി രൂപ ആം ആദ്മി പാർട്ടി അവരുടെ ഗോവ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാറ്റിയെന്നും അത് കള്ളപ്പണ ഇടപാടാണെന്നും ഇ ഡി പറയുന്നു. അതുകൊണ്ട് ഗോവ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഈ പറയുന്ന ലോബിയിൽ നിന്ന് മാറ്റിയ നൂറ് കോടിയെ ചുറ്റിപ്പറ്റിയാണ് ഇ ഡി അന്വേഷണം.
അതിന് ഇടനിലക്കാരനൊരു വിജയ് നമ്പ്യാരാണ്. വിജയ് നമ്പ്യാർ മലയാളിയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ അയൽവാസിയായിരുന്നു. ആം ആദ്മിയുടെ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടറായി ജോലി ചെയ്തിട്ടുണ്ട്. വിജയ് നമ്പ്യാരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ ഇതിന്റെ ചുരുളഴിഞ്ഞു എന്നാണ് ഇ ഡി പറയുന്നത്. മാത്രമല്ല, ഹൈദരാബാദിലെ ഒരു ഫാർമ കമ്പനി ഇടനിലക്കാരായി നിന്നു എന്ന് പറയുന്നു. ആ ഫാർമ കമ്പനിയുടെ ഉടമയെ മാപ്പ് സാക്ഷിയാക്കിയാണ് കേസിൽ തെളിവുണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും കെജ്‌രിവാൾ ജയിലിലാണ്. കുറഞ്ഞത് ആറു ദിവസമെങ്കിലും ജയിലിൽ കഴിയേണ്ടി വരും. ഇതിനിടയിൽ സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ പോയി ജാമ്യം എടുക്കുമോ എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ജാമ്യാപേക്ഷ കൊടുത്താൽ ജാമ്യം കിട്ടുമോ എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ഈ അറസ്റ്റിലൂടെ കെജ്രിവാളിനും ആം ആദ്മിക്കും കൂടുതൽ സ്വീകാര്യത കൈവന്നിരിക്കുന്നു. രാജ്യമെമ്പാടും പ്രതിപക്ഷ പാർട്ടികളോട് പക വീട്ടുകയാണ്. തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ആ പാർട്ടികളെ ഇല്ലാതാക്കി നിശബ്ദമാക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് മോദി സർക്കാർ ചെയ്യുന്നത്. അതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള ഏജൻസികൾ ഉപയോഗിക്കുന്നു എന്ന ആരോപണം ശരിയാണ് എന്ന് സാധാരണക്കാർക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രാജ്യം ഭരിച്ച മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കീഴിലുള്ള മന്ത്രിമാർ മത്സരിച്ച് അഴിമതി നടത്തിയപ്പോൾ ഒരു അഴിമതി വിരുദ്ധ വികാരം രാജ്യത്ത് രൂപപ്പെട്ടു. അത് രണ്ട് തരത്തിലാണ് പ്രകടമായത്. ഒരു വശത്ത് മോദി വികസന മോഡലിലൂടെ വലിയ ഭൂരിപക്ഷം ജനതയെ മൃദു ഹിന്ദുത്വത്തിന്റെ പിന്തുണയോടെ നേടിയെടുത്തപ്പോൾ, മറുഭാഗത്ത് കെജ്‌രിവാൾ അഴിമതി വിരുദ്ധ ജനകീയ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തു. ആം ആദ്മി വിപ്ലവം രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൽഹിയിൽ ഭരണത്തിനെത്തുന്നതിന് കാരണമായി. അതാണ് ഇപ്പോൾ പ്രതിസന്ധിയെ നേരിടുന്ന വിധത്തിൽ അറസ്റ്റിലേക്ക് മാറിയിരിക്കുന്നത്. ചൂല് വിപ്ലവം പെട്ടെന്ന് അവസാനിക്കും എന്നായിരുന്നു എല്ലാവരും കണക്കാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ന്യൂനപക്ഷ സർക്കാർ ഉണ്ടാക്കിയ കെജ്‌രിവാൾ രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകളോടെ വിജയിച്ച് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നിട്ടും ആം ആദ്മിക്ക് ഒരു സീറ്റും കിട്ടിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിലും ഇതാവർത്തിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റ് നേടിയ ആം ആദ്മി രണ്ടായിരത്തി ഇരുപതിലും അതാവർത്തിച്ചു. എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റുകളോടെ അധികാരത്തിലെത്തി. മോദിയും ബി ജെ പിയും കൂടുതൽ തീവ്രമായ ഹിന്ദുത്വത്തിലേക്ക് മാറിയപ്പോൾ മോദി തുടങ്ങിവെച്ച മൃദു ഹിന്ദുത്വം ഏറ്റെടുക്കുകയായിരുന്നു കെജ്‌രിവാൾ. അങ്ങനെ ഡൽഹിക്ക് പുറമെ പഞ്ചാബിലും അവർ അധികാരമുറപ്പിച്ചു. ഹരിയാനയിലും ചണ്ഡീഗഡിലും ഗുജറാത്തിലും ഗോവയിലുമൊക്കെ ആം ആദ്മി സാന്നിധ്യം ഉറപ്പിക്കുകയും ദേശീയ പാർട്ടിയായി മാറുകയും ചെയ്തതോടെ കോൺഗ്രസ് മുക്ത ഭാരതം സംഭവിച്ചാലും ആം ആദ്മി ഒരു പ്രധാന പ്രശ്നമായി മാറുമെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ആം ആദ്മിക്കെതിരെയുള്ള തിരിച്ചടി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇത് കെജ്രിവാളിന്റെ സമയമാണ്. കെജ്‌രിവാൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ജയിലിൽ നിന്നിറങ്ങുന്ന കെജ്‌രിവാൾ കൂടുതൽ ശക്തനാവും, മോദിക്കൊത്ത എതിരാളിയാവും എന്ന് തീർച്ച.